നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
സർ, എന്താണ് ഈ സ്കോളിയോസിസ്?
സ്കോളിയോസിസ് എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ കറങ്ങി കയറി പോകുന്ന കോണികൾ കണ്ടിട്ടുണ്ട്, സ്പൈറൽ സ്റ്റെയർ കേസ് എന്ന് പറയുന്നത്. അപ്പം അതുപോലെ ഈ കറങ്ങിയിട്ടുള്ള നട്ടെല്ലിൻ്റെ ഒരു വളവാണ്, അങ്ങനെ ട്വിസ്റ്റ് പോലെ നട്ടെല്ലിങ്ങനെ വളഞ്ഞ് കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു പ്രശ്നമാണ് സ്കോളിയോസിസ്.
കുഞ്ഞുങ്ങളിലാണോ ഇത് കൂടുതൽ കാണുന്നത്?
അത് ഏത് വയസ്സിലും വരാം. ഒരു ഒന്നോ രണ്ടോ പ്രായ വയസ്സ് പ്രായമുള്ള കുഞ്ഞുങ്ങളിൽ ജന്മനാൽ വരുന്നത് മുതൽ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിൽ തുടങ്ങി കൂടി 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 പതിനഞ്ച് വയസ്സ് വരെ കൂടുന്ന ടൈപ്പ്, പല ടൈപ്പുകളുണ്ട്. പക്ഷെ എല്ലാം ഫണ്ടമെന്റലി സ്കോളിയോസിസ് എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ട്വിസ്റ്റ് ആയിട്ടുള്ള സ്പൈനാണ്.
നമ്മൾ എങ്ങനെയാണ് ഇത് കുട്ടികളിൽ സ്കോളിയോസിസ് ആണെന്നുള്ളത് എങ്ങനെയാണ് ഇത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക?
ഈ പറഞ്ഞ പോലെ പല ഏജ് ഗ്രൂപ്പിലാണ് ഇത് കാണുന്നത്. അത് ഓരോന്നും ഓരോ ടൈപ്പുമാണ്. അത് ഓരോന്നിൻ്റെയും ചികിത്സ വേറെ വേറെ ടൈപ്പാണ്. ഓരോന്നിനെയും വെറുതെ വിട്ടാൽ വേറെ വേറെ പോയിന്റിൽ ചെന്ന് അവസാനിക്കുകയും ചെയ്യും. അപ്പം അതിനെ കോമൺ ആയിട്ട് വരുന്നത് ഇതിൻ്റെ പുറമേയുള്ള ലക്ഷണം മാത്രമാണ്. അപ്പോൾ ഏറ്റവും നോർമലി അച്ഛനമ്മമാർ കുഞ്ഞു പ്രായത്തിലൊക്കെ ഇപ്പോൾ കുളിപ്പിക്കുമ്പോൾ ഒരു സൈഡ് ചെറിയൊരു മുതുകിലൊരു മുഴ പോലെ, അതാണ് ഏറ്റവും കോമൺ ആയിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ ഒരു തോള് കുറച്ച് കയറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇടുപ്പ് കുറച്ച് ചെരിഞ്ഞിരിക്കുന്നു, അതാണ് ആദ്യം കൊണ്ടുവരുന്നത്. കുറച്ച് കാലം കഴിയുമ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് വയസ്സൊക്കെ കഴിയുമ്പോൾ പിന്നെ കുഞ്ഞുങ്ങളങ്ങനെ കുളിപ്പിക്കുകയോ അല്ലെങ്കിൽ ഡ്രസ്സ് അതിനനുസരിച്ചുള്ള ഉടുപ്പൊക്കെ ഇടുള്ളൂ. അപ്പോൾ അത് ഉള്ളിൽ ചിലപ്പോൾ മറഞ്ഞു പോകും, അപ്പം കാണില്ല.
നമ്മൾ പാരന്റ്സ് അത് ഐഡന്റിഫൈ ചെയ്യില്ല.
അപ്പോൾ എന്താ പറ്റുക വെച്ചാൽ ഒരു സേ ഫോർ എക്സാമ്പിൾ ഒരു ഈവെൻറ്റിൽ പോകുന്നു, അപ്പോൾ ആ ഡ്രസ്സ് മാറി ഇടുന്നു, ടൈറ്റായിട്ടുള്ള ടീഷർട്ട് ഇടുന്നു, അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾ പെൺകുട്ടികളിലാണ് ഇത് കൂടുതൽ കാണുന്നത്, അപ്പോൾ സാരി ഉടുക്കുന്നു, അങ്ങനെ വല്ലതും വരുമ്പോൾ ഒരു സൈഡ് കറക്റ്റായിട്ട് നമുക്ക് പൊന്തിയ പോലെ കാണും, പുറത്തേക്ക് പോലെ തന്നെ കാണും.
അത് പുറത്തേക്ക് ബെൻഡായിട്ട് തന്നെ കാണും.
ലിറ്ററലി ഒരു ഒരു തോള് കയറിയ പോലെയോ അല്ലെങ്കിൽ ഈ തോളിൻ്റെ ബാക്കിലുള്ള എല്ല് പൊന്തി തള്ളി നിൽക്കുന്ന പോലെ മാർക്കഡായിട്ട് കാണും.
ഓ,
അങ്ങനെയാണ് യൂഷ്വലി പാരൻസ് കൊണ്ടുവരുന്നത്.
ഇതിനെന്താണ് ട്രീറ്റ്മെന്റ്?
ട്രീറ്റ്മെൻറ്റ് നമുക്കിപ്പോൾ ഏത് ഏജിലാണിത് വരുന്നത്, അതാണ് കീ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ.
ഓ
ഓരോരോ ഏജിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓരോരോ രീതിയിലാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ജനിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഇഷ്ടിക ഇങ്ങനെ ഒരു ഇഷ്ടിക ഒരു ഇഷ്ടികയുടെ മുകളിൽ സിമെൻറ്റ് വെച്ച് ഇടുന്ന പോലെ നമ്മുടെ നട്ടെല്ല് ഫോർമേഷൻ ടൈമിൽ തന്നെ ഭ്രൂണാവസ്ഥയിൽ തന്നെ ഓരോരോ എല്ല് ഇങ്ങനെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ്, ഇഷ്ടിക ഒന്നിൻ്റെ മുകളിൽ വെച്ച പോലെ. അപ്പോൾ ആ റെക്റ്റാങ്കിൾ എന്നുള്ള ഷേപ്പ് മാറി ട്രയാങ്കിൾ പോലെയൊക്കെ ആയാൽ നട്ടെല്ലിൽ ഒരു വളവ് വരും. അപ്പോൾ ആ വളവാണ് കഞ്ചനിറ്റൽ എന്ന് പറയുന്നത്. അതായത് ജന്മനാലുള്ള സ്കോളിയോസിസ്. ജനിക്കുമ്പോൾ തന്നെ കുട്ടി ജനിക്കുന്നത് വളവോട് കൂടിയാണ്,
ഓ, ജന്മനാൽ തന്നെ സ്കോളിയോസിസ് വരാൻ ചാൻസ് ഉണ്ടല്ലേ?
ജന്മനാൽ തന്നെ വരും. അപ്പൊ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വേറെ ടൈപ്പാണ്, അതായത് ഓരോരോ ഡിഫറെൻ്റ് ആണ്.
രണ്ടും ഡിഫറെന്റ് ആയിട്ടാ.
അപ്പോൾ ഓരോരോ ബെൻഡിലും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. എല്ല് വളർച്ചയുടെ പൊട്ടൻഷ്യൽ അനുസരിച്ച് ആ ഈ ചെരിഞ്ഞിരിക്കുന്ന എല്ല് എത്ര കണ്ട് മുന്നോട്ട് വളരും, അപ്പോൾ ഞാൻ അമ്മമാരുടെ അടുത്ത് പറയുന്നത് എത്ര വളരുമോ അത്രയേ വളയുള്ളൂ.
ഓ, അപ്പൊ ഇത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ
അപ്പോൾ ആ എല്ല് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്കതിൻ്റെ ആ ഗ്രോത്ത് പൊട്ടൻഷ്യൽ നോക്കണം, ആ ബെൻഡിൻ്റെ. അതിനനുസരിച്ചാണ് ഇത് ഫ്യൂച്ചറിൽ എത്ര വളയും എന്ന് തീരുമാനിക്കുന്നത്. ഇത് നേരത്തെ സർജറി വേണോ അല്ലെങ്കിൽ ജസ്റ്റ് ഒബ്സർവേഷൻ മതിയോ എന്നോ.
ഇത് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് കണ്ടിട്ട് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ, അതിൻ്റെ പാറ്റേൺ ഉണ്ട്. ആ പാറ്റേൺ കാണുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഊഹം വരും ഇത് എത്ര വളയാൻ പൊട്ടൻഷ്യൽ ഉണ്ട്.
ഓ, ഇത് ഏജ് കൂടുന്തോറും നമുക്കിതിന്റെ ചികിത്സക്കും ബുദ്ധിമുട്ട് കൂടും തോന്നുന്നുണ്ട് അല്ലേ?
അത് കഞ്ചനിറ്റൽ കഞ്ചനിറ്റലാണ്. ആ ഇത് ശ്രദ്ധിക്കാതെ വിട്ടാൽ ഡെഫിനറ്റ്ലി എല്ലാ സ്കോളിയോസിസും ഒരു പരിധിക്ക് അപ്പുറത്ത് ബെൻഡ് വരും. ബെൻഡ് വന്നാൽ സ്റ്റിഫാവും.
ഓ,
സ്റ്റിഫായാൽ ചികിത്സയും ബുദ്ധിമുട്ടാവും, റിസ്ക്കും കൂടും.
ഓക്കെ. ഇത് മുതിർന്നവരിലുണ്ടാവും ഏജ് ഡിഫറൻസിലോട്ട്
ആ അതൊരു വേറെ കാറ്റഗറി ഓഫ് സ്കോളിയോസിസ് ആണ്.
ഓ,
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അത് അഡൾട്ട് സ്കോളിയോസിസ് എന്ന് നമ്മൾ പറയും. അതായത് ചെറിയ പ്രായത്തിലൊന്നും വലിയ കുഴപ്പമില്ലാതെ ഒരു പത്തറുപത് വയസ്സാകുമ്പോൾ പെട്ടെന്ന് വരുന്ന സ്കോളിയോസിസ് ഏജ് ഗ്രൂപ്പിൽ വരുന്നത്.
ഏജ് ഗ്രൂപ്പിൽ വരും. അത് നമ്മൾ എല്ലാവർക്കും വരും, അല്ലെങ്കിൽ നമ്മൾ അതിലെന്തെങ്കിലും ഇഷ്യൂസ് കൊണ്ടാണോ ഉണ്ടാവുന്നത്?
അത് ഡിസ്കിൻ്റെ ഡീജനറേഷൻ കാരണവും പിന്നെ ചില ജനറ്റിക് ഇഷ്യൂസ് കാരണമാണ് അഡൾട്ട്സിൽ വരുന്നത്. പീഡിയാട്രിക്കിൽ വരുന്നത് ജന്മനാൽ വരുന്നത് ജനിക്കുന്ന മിസ്റ്റേക്ക് കാരണം, ആ എല്ലിൻ്റെ ഷേപ്പിൻ്റെ മിസ്റ്റേക്ക് കാരണം. അല്ലാതെ വരുന്നത് അഡളസെൻറ്റ് സ്കോളിയോസിസ് എന്ന് പറയും. ഈ അഡളസെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒൻപത് വയസ്സ് മുതൽ ഒരു പന്ത്രണ്ട് വയസ്സിനുള്ളിലാണ് ഈ അഡളസെൻറ്റ് പ്രായം എന്ന് പറയുന്നത്. അപ്പോഴാണ് ഭൂരിഭാഗം സ്കോളിയോസിസും നമ്മുടെ നാട്ടിലെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കാണുന്നത്.
കാണുന്നത്. സർ, ഇത് സർജറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ജനറലി ഇപ്പം ബേസിക്കലി എന്തിനാണ് സർജറി ചെയ്യുന്നത്? അപ്പോൾ ഈ വളവ് കൺട്രോൾ ആകുന്നില്ല, അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ വളവിൻ്റെ പാറ്റേൺ ഭാവിയിലോട്ട് ഒരുപാട് ബെൻഡ് കൂടി പോകുമെന്ന് പറയുമ്പോൾ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ബാലൻസ് എന്ന് പറയും.
ഉം. ഉം.
അതായത് തലയുടെ നേരെ താഴെ ഇടുപ്പ് വേണം, ഇങ്ങോട്ട് സൈഡിലോട്ട് ചെരിഞ്ഞു പോകുന്ന അവസ്ഥ ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഇതൊരു കാഴ്ചയ്ക്കൊരു പ്രശ്നമായി മാറും.
ഉം. കാഴ്ചക്ക്.
കാഴ്ചയ്ക്കെന്ന് പറഞ്ഞാൽ കോസ്മെറ്റിക് ഇഷ്യൂ, പുറമേലുള്ള ബെൻഡ് ഒരുപാട് കൂടി കൂന് മുതുക് പോലെ ആയിപ്പോകും.
ഓഹോ,
അപ്പോൾ അതൊന്ന് നിവർത്താനാണ് നമ്മുടെ സർജറി, സർജറിയുടെ റോൾ അതാണ്.
ഇത് സർജറി ചെയ്താൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആവോ?
അപ്പോൾ ഈ സർജറി എന്തിനാണ് നമ്മൾ ചെയ്യുന്നത്? ഈ ബെൻഡ് നിവർത്തുക എന്നുള്ളത്.
ആഹാ.
അപ്പോൾ അതൊരു പരിധി വരെ, അതാണ് അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, ഒരു പരിധിക്ക് ശേഷം പോകുമ്പോൾ ഇതിൻ്റെ സിവിയറിറ്റിയും റിജിഡിറ്റിയും കൂടുമ്പോൾ ഇതിൻ്റെ റിസൾട്ടും കുറയും.
ഓക്കെ.
അപ്പോൾ ഇതിൽ ഈ വളഞ്ഞ എല്ലിൻ്റെ ഉള്ളിൽ സുഷുമ്ന നാഡി വളഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ എല്ലിനെ പിടിച്ച് നമ്മൾ നിവർത്തുമ്പോൾ ഉള്ളിലുള്ള സ്പൈനൽ കോഡും സ്ട്രെച്ച് വരികയാണ്. ആ സ്ട്രെച്ച് വരുമ്പോൾ കാലിലോട്ട് തളർച്ച വരാം. ഇതാണ് ഇതിൻ്റെ മെയിൻ റിസ്ക്.
സ്റ്റാർട്ടിങ് തന്നെ ഇത് ചികിത്സിച്ചാൽ.
ആ സ്റ്റാർട്ടിങ് തന്നെ ഇത് ചികിത്സിച്ച് പോവുകയാണെങ്കിൽ ആ റിസ്ക് വളരെ കുറവാണ്.
സർ, ഇത് സ്കോളിയോസിസ് കൂടുതൽ സ്ത്രീകളല്ലേ കാണുന്നത്? അപ്പം ഈ സ്ത്രീകളിൽ ഇത് കൂടുതൽ കാണുന്ന സമയത്ത് അവർക്ക് ഇത് ഒരു പ്രഗ്നൻസിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുത്തുമോ?
ഇല്ല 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 സ്കോളിയോസിസ് എന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി ആയിട്ടോ ഫാമിലി ലൈഫായിട്ടോ ഈവൻ നോർമൽ ആക്ടിവിറ്റീസ് ആയിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. അതായത് ഈ അഡോളസന്റ് സ്കോളിയോസിസ് ഒരുപാട് തരമുള്ളത് കാരണം നമ്മളിപ്പോൾ തൽക്കാലം പൊതുവെ പറയുന്നത് കാരണം അഡോളസെന്റിനെ മാത്രം വെച്ച് പറയാം. അഡോളസന്റ് സ്കോളിയോസിസിൽ ഈ നോർമൽ ലൈഫായിട്ട്
ഒരു ആക്ടിവിറ്റീസിനൊന്നും അത് ബാധിക്കില്ല.
ആക്ടിവിറ്റീസിലൊന്നും ഒരു വ്യത്യാസമില്ല. ഈവൻ സ്കോളിയോസിസ് സർജറി ഒക്കെ ചെയ്ത് തിരിച്ച് സ്പോർട്സിലേക്ക് കയറുന്നതും നോർമൽ ഫാമിലി ലൈഫും നോർമൽ വർക്ക് ലൈഫിലും പങ്കെടുക്കുന്നവരാണ് നോർമലി ഉള്ളത് തന്നെ. അപ്പോൾ അതിൽ ഒരു വിധമായ തടസ്സവും വരില്ല.
മാരേജ്.
മാരേജ്, ഡെലിവറി, പ്രഗ്നൻസി അതിലൊന്നും ഒരു തടസ്സവുമില്ല.